യൂത്ത് കോൺഗ്രസിന്റെ യങ് ഇന്ത്യ ക്യാമ്പയിന്റെ ഭാഗമായി പറവൂരിൽ നടന്ന ലീഡേഴ്സ് മീറ്റ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. 2 മാസം നീണ്ടു നിൽക്കുന്ന യങ് ഇന്ത്യ ക്യാമ്പയിൻ കഴിയുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനം യൂത്ത് കോൺഗ്രസ് ആയിരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
ഈ യങ് ഇന്ത്യ ക്യാമ്പയിൻ കഴിയുമ്പോൾ കേരളത്തിലെ പ്രബല യുവജന ശക്തിയായി യൂത്ത് കോൺഗ്രസിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള കഠിനാധ്വാനത്തിന്റെ ഒരു റിസൾട്ട് ഉണ്ടാകും എന്ന് ഞാൻ പൂർണ്ണമായും പ്രതീക്ഷിക്കുന്നു. ഞാനിന്ന് രാവിലെ അങ്കമാലിയിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞു, കോൺഗ്രസിന്റെ ചൈതന്യവും അതിന്റെ ജീവനും അതിന്റെ ശക്തിയും സൗന്ദര്യവും എല്ലാം യൂത്ത് കോൺഗ്രസ്സാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനത്തിലൂടെ നിറയ്ക്കുന്ന ആത്മവിശ്വാസവും പിന്തുണയുമാണ് കോൺഗ്രസിന്റെ കരുത്ത്.
നവ ഇന്ത്യക്ക് യുവശക്തി എന്ന സന്ദേശവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ നയിക്കുന്ന യങ് ഇന്ത്യ ക്യാമ്പയിൻ പറവൂരിൽ എത്തിയതിനെ തുടർന്ന് നടന്ന ലീഡേഴ്സ് മീറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ആർ ശ്രീരാജ് അധ്യക്ഷനായിരുന്നു. എഐസിസി അംഗം K P Dhanapalan, DCC president Muhammad Shiyas, സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ, വൈസ് പ്രസിഡന്റുമാരായ അബിൻ വർക്കി, അനുരാജ്, ജനറൽ സെക്രട്ടറി ഷാരോൺ പനക്കൽ, ഒ ജെ ജനീഷ്, വൈശാഖ് ദർശൻ, സ്വാതിഷ് സത്യൻ, അബ്ദുൾ റഷീദ്, യൂത്ത് കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അജ്മൽ ഖാൻ, ജാക്സൺ, സലീം കൈപ്പമംഗലം തുടങ്ങിയവർ പ്രസംഗിച്ചു.
അടക്കമുള്ള പാർട്ടി നേതാക്കന്മാർക്ക് ഒളിച്ചിരിക്കാൻ സിപിഎം കൊടുത്ത സ്ഥലത്തിന്റെ പേരാണ് മുടക്കോഴിമല. ആ മുടക്കോഴിമല അതെന്തുകൊണ്ട് തെരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ, മറ്റൊരു പാർട്ടിയിലെ പെട്ടവർക്ക് പ്രവർത്തിക്കാൻ പോയിട്ട് വിശ്വസിക്കാൻ പോലും ഇടമില്ലാത്തൊരു മണ്ണിന്റെ പേരാണ് മുടക്കോഴിമല. പ്രിയമുള്ളവരെ, യങ് ഇന്ത്യ ക്യാമ്പയിൻ പറവൂരിലേക്ക് എത്തുമ്പോൾ ഞങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്നു, ഈ ക്യാമ്പയിന്റെ ഏറ്റവും വലിയ ആദ്യത്തെ വിജയമെന്ന് പറയുന്നത് മറ്റൊരു പാർട്ടിക്കാരൻ പ്രവർത്തിക്കാൻ പോയിട്ട് വിശ്വസിക്കുവാൻ പോലും ഇടമില്ലാത്ത ആ മുടക്കോഴി മലയിൽ നിന്ന് യങ് ഇന്ത്യ ക്യാമ്പയിന് വേണ്ടി ഒരു പെൺകുട്ടി കടന്നു വന്നു എന്നുള്ളതാണ് ഈ ക്യാമ്പയിന്റെ ആദ്യഘട്ടത്തിലെ ആദ്യ വിജയം.